അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന അസ്വഅന്നാസി സരിഖത്തൻ അല്ലദീ യസ്രിഖു മിൻ സ്വലാത്തിഹി ലാ യുത്തിമു റുകൂഅഹ വലാ സുജൂദഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ മോഷ്ടാവ് അഥവാ കള്ളൻ അവന്റെ നിസ്കാരം കക്കുന്നവനാണ്. സ്വഹാബത്ത് ചോദിച്ചു, ഓ നബിയെ, എങ്ങനെയാണ് നിസ്കാരം മോഷ്ടിക്കുന്നത്? ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലാ യുത്തിമ്മു റുകൂഅഹ വലാ സുജൂദഹ. അവൻ അവന്റെ നിസ്കാരത്തിൽ റുകൂഉം സുജൂദും പരിപൂർണമായി വീട്ടുന്നില്ല, പരിപൂർണമായി ചെയ്യുന്നില്ല. തിരക്കോടുകൂടിയാണെങ്കിലും അശ്രദ്ധയോടുകൂടിയാണെങ്കിലും അവൻ റുക്കൂ വേണ്ടതുപോലെ ചെയ്യുന്നില്ല, സുജൂദ് വേണ്ടതുപോലെ ചെയ്യുന്നില്ല. അങ്ങനെയുള്ളവനാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ കള്ളൻ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ തീരെ നിസ്കരിക്കാത്തവനെക്കുറിച്ച് എന്തായിരിക്കും പറയേണ്ടത് എന്ന് നാം ഓർക്കുക. നമ്മുടെ നിസ്കാരം അതിന്റെ മുറ പോലെ നിർവഹിക്കാൻ നാം ശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.